ബിസിനസ്സിൽ നിന്നും പിന്മാറിയതിലുള്ള വൈരാഗ്യം വെച്ച് യുവാവിനെ കരിങ്കല്ലുകൊണ്ട് അടിച്ചു കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. ഇരിങ്ങാലക്കുട സ്വദേശി പുത്തഞ്ചിറക്കാരൻ ജ്യോതിഷ് എന്ന 28 വയസ്സുകാരനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ എടക്കുളം സ്വദേശി തറയിൽ വീട്ടിൽ മിഥുൻ 28 വയസ്സ്, ഇരിങ്ങാലക്കുട സ്വദേശി ഗുരുവിലാസം വീട്ടിൽ വിഷ്ണു 27 വയസ്സ് എന്നിവരെയാണ് ഇരിങ്ങാലക്കുട സബ് ഇൻസ്പെക്ടർ CM ക്ലീറ്റസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. മിഥുനും ജ്യോതിഷും തമ്മിൽ നടത്താനിരുന്ന പെയിന്റ് ഷോപ്പ് ബിസിനസ്സിൽ നിന്നും ജ്യോതിഷ് പിന്മാറിയതിലുള്ള വൈരാഗ്യമാണ് സംഭവത്തിന് കാരണം. ഏപ്രിൽ 6-ന് രാത്രി 8:30-യോടെ മിഥുനും വിഷ്ണുവും ജ്യോതിഷിന്റെ കാട്ടുങ്ങച്ചിറ കക്കാട്ട് അമ്പലത്തിനടുത്തുള്ള വീട്ടിലെത്തുകയായിരുന്നു. വീടിന്റെ മുറ്റത്തേക്ക് അതിക്രമിച്ചു കയറി ചെന്ന് ജ്യോതിഷിനെ വീട്ടിൽ നിന്നും വിളിച്ചിറക്കി മിഥുൻ കയ്യിൽ കരുതിയിരുന്ന കരിങ്കല്ല് കഷ്ണം കൊണ്ട് ജ്യോതിഷിന്റെ തലയിലടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും തലയുടെ ഇടതുവശത്തും ഇടത് കൺപുരികത്തിലും ഇടത് കണ്ണിന്റെ ഇടതുവശത്തും കരിങ്കൽ കഷ്ണം കൊണ്ട് ഇടിച്ച് ആഴത്തിൽ മുറിവേൽപ്പിക്കുകയും ചെയ്തു. ഇത് കണ്ട് തടയാൻ ചെന്ന ജ്യോതിഷിന്റെ അമ്മ സുജാതയെ മിഥുൻ തലയ്ക്കും ഷോൾഡറിലും കൈകൊണ്ടിടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തു. വിഷ്ണു ജ്യോതിഷിനെ പുറത്തും ഷോൾഡറിലും കൈകൊണ്ടടിക്കുകയും ജ്യോതിഷിന്റെ തല അടുത്തുള്ള മതിലിൽ ഇടിപ്പിച്ച് പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. സംഭവത്തിൽ പരിക്കേറ്റ് ജ്യോതിഷ് ഇരിങ്ങാലക്കുട ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവേ ഇരിങ്ങാലക്കുട പോലീസിനോട് പറഞ്ഞ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. തുടർന്ന് പോലീസ് അന്വേഷണം നടത്തിവരുന്നതിനിടയിൽ മിഥുനെ ഇരിങ്ങാലക്കുട ഗവൺമെന്റ് ആശുപത്രി പരിസരത്തു നിന്നും വിഷ്ണുവിനെ കണ്ടേശ്വരത്ത് നിന്നുമാണ് അറസ്റ്റ് ചെയ്തത്. മിഥുനെ ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനിൽ 2024-ൽ സ്ത്രീയെ അതിക്രമിച്ച് മാനഹാനി വരുത്തിയ കേസുണ്ടെന്ന് പോലീസ് പറഞ്ഞു. Senior civil police officer Murugadas, civil police officer Rajeesh എന്നിവരാണ് പ്രതികളെ അറസ്റ്റ് ചെയ്ത പോലീസ് സംഘത്തിലുണ്ടായിരുന്നത്. അറസ്റ്റിലായ പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തു.